Hi hello, welcome back to my channel. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു എഗ് ബജിയുടെ recipe ഉണ്ടല്ലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ബജിയുടെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതാകുന്നതിന് രണ്ട് വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2-3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞളും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇത് നിർബന്ധമായിട്ട് ഇതുപോലെ കൈവച്ചിട്ട് ചെയ്യണം കേട്ടോ. കൈവച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ സവാളയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് 2 ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്കൊരു 3-4 ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം. അപ്പം മൈദയുടെ അളവ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. മൈദ അധികം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ സവാളയ്ക്ക് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള മൈദ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് ഇതാ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ മൈദ അധികം ആയിക്കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് മൈദയുടെ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാകും, ആ സവാളയുടെ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം നമ്മളിതിലേക്ക് മൈദ ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം വെള്ളമൊക്കെ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നോക്കുക. കുഴച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടേ. ഞാനിപ്പോൾ 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ 2 വലിയ സവാളയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ ഒരു 3 മുട്ട മതിയാവും കേട്ടോ. അപ്പം നിങ്ങൾ മുട്ടയുടെ അളവ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ സവാളയുടെ അളവും കൂടുതൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മളിത് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവാളയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ മുട്ട ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകും കേട്ടോ. പൊട്ടിപ്പോവുക മാത്രമല്ല നമ്മളെ മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതിങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം മുട്ട ഒട്ടും പുറത്ത് കാണാത്ത രീതിക്ക് നമ്മൾ നന്നായിട്ട് കവർ ചെയ്തിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. ഇപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും കളർ നന്നായിട്ട് മാറി വരുന്നതിന് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ തീ വെക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിലാക്കി കൊടുക്കാനേ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സവാള പെട്ടെന്ന് കരിഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗമൊന്നും വേവാതെ കിട്ടും. അപ്പം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ രണ്ട് സൈഡും കളറൊക്കെ മാറി വരുന്നത് വരെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കുക.
ഇപ്പോൾ ഇതാ നന്നായിട്ട് കളറൊക്കെ രണ്ട് സൈഡും മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അന്നേരം തന്നെ രണ്ട് സൈഡും നന്നായിട്ട് കളറൊക്കെ പെട്ടെന്ന് മാറിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം തന്നെ ഇപ്പോൾ നന്നായിട്ട് കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ അടിപൊളി snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. ബൈ.